കോഴിക്കോട് സർവോദയ സംഘവും കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ഖാദി ഓണം മേളയ്ക്ക് മുക്കത്ത് തുടക്കമായി. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്താണ് മേള ആരംഭിച്ചത്. മേളയുടെ ഉദ്ഘാടനം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയർമാൻ NK Abdurahman നിർവഹിച്ചു.
കോഴിക്കോട് സർവോദയ സംഘവും കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായാണ് ബാങ്കിന്റെ ഹെഡ് ഓഫീസ് പരിസരത്ത് ഖാദി ഓണം മേള ആരംഭിച്ചത്. ഖാദിക്ക് 30% ഗവൺമെൻറ് റിബേറ്റും ബാങ്ക് നൽകുന്ന പ്രത്യേക കിഴിവും മേളയിലൂടെ ലഭിക്കും. ഇത്തവണ 50 ലക്ഷം രൂപയുടെ ആകർഷകമായ സമ്മാന പദ്ധതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം സമ്മാനമായി ടാറ്റ ടിയാഗോ ഇലക്ട്രിക് കാർ, രണ്ടാം സമ്മാനമായി ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ, മൂന്നാം സമ്മാനമായി 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ എന്നിവ ലഭിക്കും. കൂടാതെ ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഖാദി കുപ്പടം, ധോത്തികൾ, ചുരിദാറുകൾ, മുണ്ടുകൾ, ഷർട്ട് പീസുകൾ, ഡക്ക മാസ്റ്റിൻ, മിനിസ്റ്റേഴ്സ് ഖാദി തുണിത്തരങ്ങൾ, ബെഡ്ഷീറ്റുകൾ തുടങ്ങി വിവിധതരം തുണിത്തരങ്ങളും ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളും മേളയിലുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ, ബാങ്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേളയുടെ ഉദ്ഘാടനം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയർമാൻ NK Abdurahman നിർവഹിച്ചു. ഗസീബ് ചാലൂളി അധ്യക്ഷനായി. കോഴിക്കോട് സർവോദയ സംഘം സെക്രട്ടറി MK Shyamaprasad, manager Biji Anjali, bank ഡയറക്ടർമാരായ വിനോദ് പുത്രശ്ശേരി, അലവിക്കുട്ടി പറമ്പാടൻ, റോസമ്മ കോഴിപ്പാടം, രത്നം ദയാനന്ദ്, ബാങ്ക് ജനറൽ മാനേജർ M Dhaneesh, Sreenivasan Karat, Denny Antony തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.